പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോയിലേറെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവവചന ഭാഗത്ത് വലിയവനായി തീരുന്നവൻ ആരാണെന്നും ആരാണ് ചെറിയവനായി തീരുന്നത് എന്നുമൊക്കെയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഈശോ നൽകുന്നുണ്ട്. ശിഷ്യന്മാരുടെ ഇടയിൽ ഒരു തർക്കമുണ്ട്, തങ്ങളിൽ ആരാണ് വലിയവൻ എന്നുള്ളൊരു ചിന്ത. അപ്പോൾ ഇവർ ഈ ആരാണ് വലിയവൻ, തങ്ങളിൽ ആരാണ് വലുത് എന്നുള്ള ചിന്തകൾക്ക് മറുപടിയായി ഈശോ നൽകുന്നത്, നിങ്ങൾ ഏറ്റവും ചെറിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനെ പോലെയായി തീരണം എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ശുശ്രൂഷകനായി മാറുന്നവൻ, പരിചരിക്കുന്നവനായി മാറുന്നവൻ അവൻ സ്വർഗരാജ്യത്തിൽ വലിയവനാണ്. അതായത് ഈ ഭൂമിയിൽ ചെറിയവരായി തീരുന്നവൻ ദൈവരാജ്യത്തിൽ വലിയവരായി തീരുമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഭൂമിയിലെ അധികാര കസേരകളൊക്കെ ക്ഷണികമാണ് എന്നുള്ളൊരു തിരിച്ചറിവ്. ഇന്ന് ഭൂമിയിൽ മുഴുവനും ലോകത്തിൽ ഏത് സാഹചര്യങ്ങളിലോ പ്രസ്ഥാനങ്ങളിലോ എവിടെയും വലിയവരായി തീരാനുള്ളൊരു മത്സര ബുദ്ധി കാണാറുണ്ട്. പക്ഷേ ഈ ഭൂമിയിലെ സ്ഥാനമാനങ്ങളല്ല ദൈവരാജ്യത്തിൻ്റെ അളവുകോൽ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. കർത്താവെ, വലിയ സ്ഥാനമാനങ്ങളൊന്നും ലഭിച്ചില്ലെങ്കിലും ദൈവരാജ്യത്തിൽ വലിയവരായി തീരുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ ദൈവരാജ്യത്തിലെ വലിയവനായി ഈശോ നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.